Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക കേട്ടോ. കുറച്ച് ദിവസമായില്ല വീഡിയോ ഇട്ടിട്ട്, പനിയായിരുന്നേ. ഞാൻ പനിയായിരുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ. പനിയും തലവേദനയൊക്കെ ആയിട്ട് തീരെ വയ്യായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാനും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനും ഒന്നും പറ്റിയില്ല. ഇതിപ്പോൾ മൂന്നാല് ദിവസത്തെ വീഡിയോ ഒന്നിച്ച് ആക്കി യോജിപ്പിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. എനിക്ക് വയ്യാണ്ട് പനിയൊക്കെ ആയിട്ട് കിടന്ന സമയത്ത് കുഞ്ഞിപ്പെണ്ണ് വരെ ഉണ്ടായിരുന്നു കേട്ടോ സഹായത്തിന്. അവൾക്ക് പയറൊക്കെ പൊളിക്കാൻ അറിയാം. ഞാൻ പയറ് മെഴുക്കുരട്ടിയും തോരനൊക്കെ വെക്കുമ്പം ഇതുപോലത്തെ പൊളിക്കുന്ന പയറൊക്കെ പൊളിക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പൊളിക്കാനൊക്കെ കൊടുക്കുമായിരുന്നു. അതേതായാലും എനിക്ക് വയ്യാണ്ട് കിടന്നപ്പോൾ ഉപകാരമായി. അവൾ അവളുടെ കുഞ്ഞി കൈ കൊണ്ട് പയറൊക്കെ പൊളിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അക്കു ട്രൈപ്പോഡയിലും പിന്നെ അല്ലാതെയൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അവൾ സോയ വറക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ അവൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പനിയായിട്ട് രണ്ട് ദിവസം പനിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേഹത്തൊക്കെ ഭയങ്കര വേദനയായിരുന്നു. ഉറങ്ങാനൊന്നും പറ്റത്തില്ല, ഇരിക്കാനും പറ്റത്തില്ല, ഉറങ്ങാനും പറ്റത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ ചൊവ്വാഴ്ച രാവിലെ ഞാൻ കുറച്ച് മുട്ടയൊക്കെ പുഴുങ്ങി, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ചായയൊക്കെ പിന്നെ അക്കു തന്നെയാണ് വെച്ചത്. വേറെ രാവിലത്തേക്ക് കഴിക്കാൻ ഞാൻ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഇഞ്ചിക്കറി വെക്കുക. എനിക്ക് വിശക്കുന്നുണ്ട്, എന്തുണ്ടാക്കിയാലും വേണ്ട, വായിക്ക് രുചിയൊന്നുമില്ല. എന്നാലും കുറച്ച് ഇഞ്ചിക്കറി കൂട്ടി ചോറുണ്ണാൻ വേണ്ടിയിട്ട് നല്ല ചൂട് ചോറും ഇഞ്ചിക്കറിയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരാഗ്രഹം തോന്നിയിട്ട് ഇഞ്ചിക്കറി വെക്കുക. ഞാൻ രണ്ട് മൂന്ന് രീതിയിൽ ഇഞ്ചിക്കറി വെക്കുന്നതൊക്കെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് എളുപ്പം വെക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ഇഞ്ചിക്കറി കേട്ടോ. നമുക്ക് തേങ്ങയൊന്നും വേണ്ട, പിന്നെ വറക്കുകയും പൊടിക്കുകയും അങ്ങനത്തെ ഒരു പരിപാടിയിൽ എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഇഞ്ചി ഞാൻ പൊടിയായിട്ട് അരിഞ്ഞ് നന്നായിട്ട് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്, വല്ലാതെ അങ്ങ് മൂത്ത് പോകാനും പാടില്ല, എന്നാൽ കുറച്ച് മൂക്കുകയും വേണം. ചോപ്പറിൽ അരിഞ്ഞേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അരിഞ്ഞൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ചീനച്ചട്ടിയിൽ പുളിവെള്ളവും വെല്ലവും കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കർണം പൊട്ടി, നല്ല എരിവുള്ള മുളകാട്ടോ ഇത്, അതും അരിഞ്ഞിടുന്നുണ്ട് ആ പുളിവെള്ളത്തിലേക്ക്. കർണം പൊട്ടി മുളക് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് സാധാരണ പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് എരിവിന് വേണ്ടത്രയും പച്ചമുളക് നന്നായിട്ട് അരിഞ്ഞിടണം. നന്നായിട്ട് എരിവ് വേണം കേട്ടോ, അന്നേരമാണ് ടേസ്റ്റ്. കുറച്ച് എരിവുള്ള മുളക് നന്നായിട്ട് ഇട്ടാൽ മതി. എനിക്ക് പിന്നെ വായിക്ക് രുചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി മധുരം കൂടിപ്പോയേ. ചേട്ടായി കഴിച്ചപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു കുറച്ച് മധുരം കൂടിപ്പോയി. ഒരു ചെറിയ അച്ച് ശർക്കരയുടെ കഷ്ടിച്ച് പകുതി ഭാഗമേ ഞാൻ ഉരുക്കി എടുത്തുള്ളായിരുന്നു. പക്ഷേ അത് മൊത്തവും കൂടെ ഞാനങ്ങ് ഒഴിച്ചു, അത്രയും ഒഴിക്കണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ചേട്ടായി കഴിച്ചപ്പോഴാണ് ചേട്ടായി പറഞ്ഞു കുറച്ച് മധുരം കൂടിപ്പോയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലയെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആ പുളിയും വെല്ലവും കൂടെ നന്നായിട്ട് തിളപ്പിച്ചത്. പുളി വെന്ത് നന്നായിട്ട് കുറുകി വരണം, അല്ലെങ്കിൽ പുളിയുടെ ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് പുളി വെന്ത് കുറുകി വന്നു കഴിയുമ്പോൾ ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വറ്റിച്ചെടുക്കാനുണ്ട്. അത് വറ്റിച്ചെടുക്കാൻ വേണ്ടി അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് നല്ലപോലെ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർക്കുക കേട്ടോ. നല്ല കറുത്ത കളറിലുള്ള പുളിയും വെല്ലമൊക്കെ ആണെങ്കിൽ നല്ല കളറുണ്ടാവും. പിന്നെ ഇത് തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം, അന്നേരം കേട്ടോ നല്ല ടേസ്റ്റ്. ഉപ്പും പുളിയും എരിവൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പും പുളിയും എരിവൊക്കെ ചേർത്താൽ മതി കേട്ടോ.
അമ്മ പനിയായിട്ട് കിടക്കുക. അപ്പോൾ ഞാൻ ഇച്ചിരി സോയ വറുക്കാൻ വേണ്ടി പോവാണേ. സോയ ചൂടുവെള്ളത്തിലിട്ട് നന്നായി കഴുകി പിഴിഞ്ഞെടുത്തതാണ്. ഞാനിതിലേക്ക് ഉപ്പും മുളക് ഇച്ചിരി മസാല കേട്ടോ ഇടുന്നത്. ഉപ്പിടുകയാണ്, മുളക് പൊടി, ഇച്ചിരി മസാല. ഇതിനി തിരുമ്മിയിട്ട് കുറച്ച് നേരം ഇവിടെ വെക്കണം. അപ്പോൾ ഞാൻ ഈ ഇവിടെ വെക്കുന്ന സമയം കൊണ്ട് മുട്ട പൊരിക്കാൻ വേണ്ടി പോവാണ്. മുട്ട പൊരിച്ച് വന്നിട്ട് ഇത് വറുക്കാനാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇതിൽ ചേർക്കാം. പിന്നെ ഞാനിപ്പോൾ വറുക്കുമ്പോൾ ഇച്ചിരി കരിയാപ്പില ഇടും. നേരത്തെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി, അത് ഇട്ടിട്ട് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്.
അക്കു ചേച്ചി എന്താ ഉണ്ടാക്കുന്നേ?
ഞാൻ ചായ നൂഡിൽസ് ഉണ്ടാക്കുവാടി.
അമ്മയെ വിളിക്കട്ടെ?
ഞാനിത് ആയിട്ട് വിളിക്കാം.
ആ.
അക്കുവിൻ്റെ ഭരണമായിരുന്നു ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച വൈകുന്നേരം ചായയൊക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് പനിയൊക്കെ വിട്ടു. ക്ഷീണമുണ്ട്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പണിയെടുക്കാൻ വയ്യാത്തത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി തറയൊക്കെ തുടച്ചിട്ട് വേഗം അടിച്ചു വാരി തറയൊക്കെ തുടച്ചൊക്കെ ഇട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ചെടിക്കും പച്ചക്കറിക്കും വെള്ളം ഒഴിക്കാനും കോഴിക്ക് തീറ്റയും വെള്ളം കൊടുക്കാനും അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനും അക്കുവും കൂടെ കൂടി രണ്ടുപേരും കൂടെ കൂടി വേഗം ചെയ്തൊക്കെ തീർത്തു. പിന്നെ കുറേ തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ രാവിലെ അക്കു ആ വിരിച്ചിട്ടത്. ഞാൻ മിഷിനകത്ത് അലക്കിയൊക്കെ വെച്ച് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ മടക്കി ഒതുക്കിയൊക്കെ വെക്കുക. കുഞ്ഞിപ്പെണ്ണെന്തിനോ കുശുമ്പ് കുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കോവയ്ക്ക പറിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ. അതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. നാളെ ബുധനാഴ്ച ചേട്ടായിയെ കൈ കെട്ടിക്കാൻ വേണ്ടിയിട്ട് വൈദ്യരുടെ അടുത്ത് പോകണം. അപ്പോൾ തലേ ദിവസം എല്ലാം അരിഞ്ഞൊക്കെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. സാമ്പാറിനുള്ള കഷ്ണങ്ങളും എല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് വെച്ചു. രാവിലെ ഒൻപത് മണിയാകുമ്പോൾ നമുക്കിവിടുന്ന് ഇറങ്ങണം.
ഉച്ചയ്ക്ക് മുമ്പേ കെട്ടിക്കാൻ ചെല്ലണം. അതുകൊണ്ട് രാവിലെ നേരത്തെ പോകണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട് പോകാനെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാവിലെ പണികളൊക്കെ കഴിഞ്ഞ് വേഗം ഹോസ്പിറ്റലിലേക്ക് ആദ്യം പോയി കേട്ടോ. ചേട്ടായിക്കൊന്ന് എക്സ്റേ എടുക്കണമായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈദ്യരുടെ അടുത്തേക്ക് പോകുക.
വീഡിയോ ചെയ്യുന്നത് നമുക്കൊന്നും വിഷയമല്ല. നമ്മളെന്ന് വെച്ചത് പാരമ്പര്യ ചികിത്സ ആണ്.
പാരമ്പര്യ അച്ഛന.
അച്ഛനായിരുന്നു ഫസ്റ്റിൽ. ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അച്ഛൻ രണ്ടായിരത്തിലാണ് മരിക്കുന്നത്. അങ്ങനെയുള്ള മരുന്നാണ്. അതുകൊണ്ട് നമുക്കിതൊന്നും വിഷയമല്ല. എല്ലിൻ്റെതെല്ലാ ചികിത്സയുണ്ട്.
പൊട്ടലും ചതവും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലിൻ്റെത് തേയ്മാനം, ഡിസ്കിൻ്റെത്, പൊട്ടൽ, ഉളുക്കൽ എല്ലാം ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
നമ്മൾ പറ്റുന്ന കേസ് അതുകൊണ്ടൊന്നും നിങ്ങൾക്ക് വീഡിയോ പിടിക്കാം, ഇതൊന്നും വിഷയമല്ല.
എത്ര എത്ര നാളാ ഒരു കെട്ട്?
ഒരു കെട്ട് ഏഴ് ദിവസം.
ഏഴ് ദിവസം.
ഉം.
ആ
ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പറ്റി അവിടെ അഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ അഴിക്കാം.
ആ
അതല്ലാണ്ട് ഇവിടെ വന്ന് അഴിക്കുന്ന ഇവിടെ അഴിക്കാം.
ഉം
കെട്ടാൻ പറ്റാത്ത സ്ഥലത്ത് പ്ലാസ്റ്റർ വെച്ച് ഒട്ടിക്കും.
ഉം
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചികിത്സന്റെ ഭാഗങ്ങൾ.
ഉം
പിന്നെ ഇതിൽ പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പഥ്യങ്ങളുണ്ട്.
ആ
ഇറച്ചി, മീൻ, അച്ചാർ അങ്ങനെയുള്ള സാധനമൊന്നും കൂടുതൽ കഴിക്കാൻ പാടില്ല.
ആ
അതൊക്കെ ഒരു നോർമൽ ചെറിയ തോതിൽ കഴിക്കാം. കെട്ടിന്റെ ഡേറ്റ് ഏഴ് ദിവസമാണ്.
ഉം
അത് വീട്ടിൽ തന്നെ അരിക്കണം.
ഉം
അരിച്ച് കഴുകി വൃത്തിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് രണ്ടാമത്തെ കെട്ട്
ഉം
രാജി.
ഉം നാൽപ്പത്തഞ്ച് ദിവസമാണ് പിന്നെ ആ
ശരിക്കും മാറാൻ വേണ്ടി. എത്ര വലിയ പൊട്ടാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസമാണ് നമ്മുടെ കണക്ക്.
ആ ഉം ഉം
അതിൻ്റെ ഇടയ്ക്കും സുഖമാവും, എങ്കിലും നാൽപ്പത്തഞ്ച് ദിവസം വേണം ഒരു എല്ല് കൂടാൻ വേണ്ടി.
ഉം
പിന്നെ
ഉം പേ വൈദ്യരുടെ പേര്?
സുന്ദരൻ. അച്ഛൻ മാറോട്.
ഇതെവിടെയാണ് എങ്ങനെ കറക്റ്റ് സ്ഥലം ഒന്ന് പറ. മാറോട്.
വീട്ടുപേരും മാറോട്, സ്ഥലവും മാറോട്.
ആ
നമ്മുടെ അച്ഛനായിരുന്നു ചികിത്സ. അച്ഛൻ്റെ പേര് കൃഷ്ണൻ.
ആ
അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്.
നിങ്ങളിവിടെ തന്നെയല്ലേ?
ഇവിടെ തന്നെ രണ്ട് തലമുറയ്ക്ക് മുന്നേ ഇവിടെ തന്നെയാണ്.
ഇവ ആ ആ ആ
അച്ഛൻ്റെ അച്ഛനൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു. ഇപ്പൊ നമ്മളും ഇവിടെ തന്നെ. ഈ വീട് വെച്ചിട്ട് കുറച്ചേ ഉള്ളൂ. നമ്മുടെ തറവാട് കുറച്ച് അപ്പുറത്താ.
ആ ആ ഇത് കല്ലൂരിൽ നിന്ന് ഇപ്പം എത്ര കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്?
കല്ലൂരിന്ന് അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ. ആ.
എനിക്ക്.
വൈദ്യരോട് വീഡിയോ എടുക്കുന്നുണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ എന്തൊക്കെയോ ചോദിക്കണം എന്നൊക്കെ ഓർത്ത് പോയത് കേട്ടോ. വിഷു ആയതുകൊണ്ട് അവരുടെ വീട്ടിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും ചോദിക്കാനൊന്നും ആ ഇവിടുന്ന് വിചാരിച്ച പോലൊന്നും പറ്റിയൊന്നുമില്ല. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതാണ്. വരുന്നവർക്കൊക്കെ നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞതിന് ഞങ്ങളും അങ്ങനെ പോയതാണ്. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. ചേട്ടായിക്ക് മാറ്റമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ചോറൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ ചോറൊക്കെ വാരി കഴിക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. മാറ്റമുണ്ട് കേട്ടോ. പിന്നെ നമുക്കങ്ങോട്ട് പോകുമ്പോൾ മാറോഡ് കോളനി റോഡെന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ ഉണ്ട്. പിന്നെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരികയും ചെയ്യും. ഞാൻ എന്നെ ആർക്കും അറിയത്തില്ലല്ലോ എന്നൊക്കെ ഓർത്താണ് വീഡിയോ എടുത്തുകൊണ്ട് നിന്നത്. അന്നേരം ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചു. അന്നേരം Bathery kitchen ഞാൻ പറഞ്ഞപ്പോൾ വൈദ്യരുടെ മരുമോനൊക്കെ വീഡിയോ കാണുന്നതാണ്. ആൾ ആർമിയിലാണ്. വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പച്ചക്കറിയും മീനും പിന്നെ സപ്ലൈക്കോയിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് വന്ന് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ ഞാൻ മഴ നനയാത്തടത്ത് ഇരിക്കുന്നതൊക്കെ കുറച്ച് മാറ്റിയൊക്കെ വെച്ച് മഴ നനയുന്ന പോലെ. ഇത് നമ്മുടെ അയൽപക്കത്തെ കോഴിയാട്ടോ. ഇവിടെയുള്ള പെടക്കോഴിയെ കാണാൻ വേണ്ടി മഴ നനഞ്ഞും കഷ്ടപ്പെട്ട് വന്നതാ. അവൻ്റെ നിപ്പ് കണ്ടിട്ട് ഞാനും ചേട്ടായും കൂടെ വാതുക്കെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ കുറ്റിയടിച്ച പോലെ നിൽക്കുന്നത്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.